ഹായ് മച്ചന്മാരെ, നമ്മളെല്ലാവരും മ്യൂസിക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ ഫേവറേറ്റ്സ് കുറേ മ്യൂസിക് പാട്ടുകളുണ്ട്, നമുക്കിഷ്ടപ്പെട്ട കുറേ മ്യൂസിക് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ശരിയാണ്, ഇവരൊക്കെ വളരെയധികം കഷ്ടപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഓരോ പാട്ടുകൾ ഉണ്ടാക്കുന്നത്, അതിന് പുറകിൽ കുറേയധികം കഷ്ടപ്പാടുകളുണ്ട്. പക്ഷേ ഇക്കാലത്ത് ഒരു കഴിവില്ലാത്ത നമ്മളെപ്പോലെയുള്ള മണ്ടന്മാർക്കും ഒരു പാട്ടുണ്ടാക്കാൻ പറ്റും. AI use ചെയ്തിട്ട് എന്തും ചെയ്യാൻ പറ്റുന്നൊരു കാലഘട്ടത്തിൽ നമുക്ക് ഒരു അറിവുമില്ലാതെ, മ്യൂസിക്കിനെ പറ്റി ഒരു നോളജും ഇല്ലാതെ, ഒരു ബേസിക്സും ഇല്ലാത്ത നമുക്കും സിമ്പിളായിട്ടൊരു പാട്ടുണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? യെസ്, നമുക്ക് ചെയ്യാൻ പറ്റും. യാ ബോയ്സ് ആൻഡ് ഗേൾസ്. അപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ കിടക്കുന്നതിന് മുമ്പ് എൻ്റെ പേര് J August. അപ്പം ഞാൻ ഒരു മ്യൂസിക് ക്രിയേറ്ററാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ഈ ചാനലിലെ മറ്റ് കണ്ടന്റുകൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ നമ്മുടെ ബ്രൗസറിൽ പോവുക. എന്നിട്ട് Suno AI എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ട് കേട്ടോ. ആ വെബ്സൈറ്റ് ഓപ്പൺ ആക്കാം കേട്ടോ. അപ്പോൾ വെബ്സൈറ്റ് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടും. ഇതാണ് വെബ്സൈറ്റിൻ്റെ ഇൻ്റർഫേസ്. അപ്പോൾ നമുക്കിവിടെ ഒരു പുതുതായിട്ടൊരു പാട്ടുണ്ടാക്കണമെങ്കിൽ നമുക്കൊന്നുമില്ല കേട്ടോ. ഇത് ക്രിയേറ്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കിവിടെ ലിറിക്സ്, ഓക്കെ, നമുക്ക് എന്താണ് ലിറിക്സ് വേണ്ടത് ആ ലിറിക്സ് നമ്മൾ ടൈപ്പ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ലിറിക്സ് ഇപ്പം ഞാനിപ്പം അങ്ങ് ഏതെങ്കിലും ഒരു മലയാളം പാട്ടിൻ്റെ ലിറിക്സ് നോക്കാം. ഏത് പാട്ടാ? ആകാശമാകെ കണിമല്ലോ, ആകാശമാകെ അല്ലെങ്കിൽ വേണ്ട, ആകാശം പോലെ ലിറിക്സ്, അതാദ്യം വന്നുകൊണ്ടാതിരിക്കട്ടെ, അല്ല പിന്നെ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ സാധനം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ നമുക്ക് കോപ്പി ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു സാമ്പിൾ കാണിക്കാൻ വേണ്ടി ഇത്ര കോപ്പി ചെയ്യുന്നുള്ളൂ. എന്നിട്ട് ഞാനിവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യും കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി ചെയ്തതാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് നമുക്ക് ആകാശം പോലെ അതിൻ്റെ സാധനമായിട്ട് പേസ്റ്റ് ചെയ്തു. ഇനി നമുക്ക് ഏത് സ്റ്റൈലാണ് വേണ്ടത് നമുക്കൊരു ടൈപ്പ് കൊടുക്കാം കേട്ടോ. നമുക്കൊരു മെലഡി ഇരിക്കട്ടെ, മെലഡി, ഇന്ത്യൻ മെലഡി ഇരിക്കല്ലേ, ഇന്ത്യൻ മെലഡി. എന്നിട്ട് ഞാൻ അതിൻ്റെ പേര് ടൈപ്പ് കൊടുക്കാം, ആകാശം, ആകാശം, ഓക്കെ. എന്നിട്ട് ഇത് ക്രിയേറ്റ് അടിക്കുക കേട്ടോ. ക്രിയേറ്റ് അടിക്കുമ്പോൾ ഇവിടെ സാധനം മെല്ലെ മെല്ലെ ക്രിയേറ്റ് ആകാൻ തുടങ്ങും, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് ഞാനിപ്പം പിന്നെയും പിന്നെയും ക്രിയേറ്റ് ചെയ്ത് നോക്കിക്കോട്ടോ.
പാടുന്ന തൊടിയിലെ തുമ്പികൾ കുസൃതിയ മൂളി പറന്നതാവാം പണി നീലാത്തിരി.
സാധനം അറിയോ? തരളമാം സന്ധ്യകൾ വെളി, ആ സാധനം കേട്ടോ. ആ സാധനത്തിൻ്റെ ലിറിക്സ് അടിച്ചു കൊടുത്തപ്പോൾ ഈ സാധനം ഇങ്ങനെ വന്നു. ഇനിയിപ്പോൾ നമുക്ക് ആകാശം പോലെ ഇവരെന്താ സാധനം ഉണ്ടാക്കി തരും നോക്കി നോക്കി കേട്ടോ. സാധനം വന്നേ.
ആകാശം.
പോലെ അകലെ അരികത്തായി ഉയരെ ദൂരത്തോ ഉയിരിൻ ചാരത്തോ അനുരാഗത്തീയെരിയുമ്പോൾ നാം പുണരാതെ അറിയുന്ന
ഓ ബ്ലെൻഡാവണം സാറ് കേട്ടോ, സാധനമാണത്. ഒരു കഴിവില്ലാതെ ഞാൻ വിത്തിൻ സെക്കൻഡ് പാട്ടുണ്ടാക്കിയിരിക്കുന്നു മക്കളെ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.
മഴയുള്ള രാവിൻ്റെ കൊതിയാണ് നീ.
6 പാട്ട് ദിവസം ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്കത് ഫ്രീ ആയിട്ട് വേണ്ട, കൂടുതൽ ചെയ്യണമെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എത്രയാണ് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് മന്ത്ലി $10. ഇവിടെ കണ്ടപ്പോഴാണ് ഓർത്തത് ഇത് സംഭവം പിന്നെ 10 ഫ്രീ ആയിട്ട് നമുക്ക് ഒരു ദിവസം 10 പാട്ടുകൾ ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. മതി, ധാരാളം. 10 പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം, മോർ ദാൻ ഇനഫ്, ഇഷ്ടം പോലെ. അപ്പം മതി. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കണ്ടന്റുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ബോണസ് ആയിട്ടൊരു കാര്യം കൂടെ പറയാം കേട്ടോ. ഇനിയിപ്പോൾ ഈ സാധനം നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇതാട്ടോ, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ആ ഒരു 3 ഡോട്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം ഡൗൺലോഡ് ആവും. ഓഡിയോ ആയിട്ടും വീഡിയോ ആയിട്ടും ഡൗൺലോഡ് ചെയ്യാം.